ഹായ് സുഹൃത്തുക്കളെ, അങ്ങനെ രണ്ട് ഓഡിയോ സിസ്റ്റം ഞാൻ എൻ്റെ അടുത്ത് തൊട്ട് അടുത്തുനിന്നൊരു ആക്രിപ്പീടികയിൽ നിന്ന് കിട്ടിയതാണ്. ഇത് വോക്സ് വാഗൻ്റെ ഒറിജിനൽ സാധനമാണ്, ഇന്ത്യൻ മേഡാണ്. അതേപോലെ തന്നെ ടൊയോട്ടൻ്റെ വേറൊരു മോഡൽ, ഇത് മേഡ് ഇൻ തായ്ലാൻഡ്. അത് പഴയ മോഡലാണ്. പണ്ടത്തെ ആൾക്കാർക്ക് അറിയാം, ഇത് ഉപയോഗിച്ച ആൾക്കാർക്ക് അറിയാം ഇതിൻ്റെ ഓഡിയോ ക്വാളിറ്റി പക്ക നല്ല ഓഡിയോ ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഈ ഒരു സിസ്റ്റം തിരഞ്ഞ് നടന്ന് അങ്ങനെ കിട്ടി. വളരെ ചീപ്പ്. അത് എത്രയാണെന്ന് ഞാൻ പറയും, ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറയും. കുറഞ്ഞ പൈസക്കാണ് എനിക്കിത് കിട്ടിയത്. എൻ്റെ എത്രയാണെന്നില്ല എമൗണ്ട് ഞാൻ ലാസ്റ്റ് വീഡിയോക്ക് പറയും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഈ ഈ ഇതിനിപ്പോൾ വർക്ക് ചെയ്യണ്ടോ ഇല്ലെന്ന് അറിയില്ല. അപ്പം ഇനി ഇത് ചെക്ക് ചെയ്തതിന് ശേഷം ഇത് കൊടുത്ത പൈസക്ക് ഉണ്ടോ ഇല്ല എന്നൊക്കെ അറിയാൻ. അങ്ങനെ സിസ്റ്റം തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നോക്കണേ, ഫ്രഷ് പോലെയല്ലേ, നല്ല വൃത്തിയായിട്ട്. അതിൻ്റെ രണ്ട് നോബ് ഇല്ല, അത് നമുക്ക് എവിടെയെങ്കിലും പൊപ്പിക്കാം, പ്രശ്നമല്ല. അപ്പം അങ്ങനെ തുടച്ച് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് ഉപയോഗിച്ച് നോക്കണം, വർക്ക് ചെയ്യണ്ടോ ഇല്ല എന്നില്ല കണക്ഷൻ കൊടുക്കണം. കണ്ടല്ലേ, ഒറിജിനൽ വോക്സ് വാഗൻ്റെ ഒറിജിനൽ സാധനമാണ്, ഇന്ത്യൻ മെയ്ഡ് ഒറിജിനൽ. ഓക്കെ, അപ്പം ഇനി ഇത് കണക്ഷൻ കൊടുത്തിട്ട് നോക്കാം. ഓക്കെ, അങ്ങനെ ഞാനിത് കണക്ട് ചെയ്തു, വയറെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വോൾട്ട് കണക്ഷനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്പീക്കർക്കുള്ള വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, വാവ്, ഓണായിട്ടോ, ഓണായി. ഇനി നമുക്കിത് ഓക്സ് ഉപയോഗിച്ച് വർക്ക് ചെയ്യിക്കാം. ഓക്സ് കണക്ഷൻ ചെയ്തിട്ടുണ്ട്. ഇനി മ്യൂസിക് ഒന്ന് പ്ലേ ചെയ്ത് നോക്കട്ടോ. ഓക്കെ, കണ്ടില്ലേ നിങ്ങളിതിൻ്റെ വർക്കിംഗ് എന്താ ഒരു ഓഡിയോ ക്വാളിറ്റി എന്ന് പറയുക, പക്ക പക്ക നല്ല ഓഡിയോ ക്വാളിറ്റി. അതുപോലെ തന്നെ ഉണ്ടല്ലേ, അതിൻ്റെ ഇതിൽ കുറേ ഓപ്ഷൻസൊക്കെ ഉണ്ട്. നല്ല ഓഡിയോ ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ കാണിച്ചാൽ പിന്നെ ഇതല്ല, ഫോണ് നിൽക്കുക, അതിലുണ്ടല്ലേ സി ഡി ഉപയോഗിക്കുക, അതുപോലെ തന്നെ എസ് ഡി കാർഡ് ഉപയോഗിക്കുക, യു എസ് ബി ഉപയോഗിക്കുക, ഓക്സ് ഉപയോഗിക്കുക, ബ്ലൂടൂത്ത് ഉപയോഗിക്കുക, ഇങ്ങനെ എല്ലാ ഓപ്ഷൻസും ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. അതിനൊരു വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ എല്ലാവർക്കും ആവശ്യമാണല്ലോ ബ്ലൂടൂത്ത്, യു എസ് ബി ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതെല്ലാം ഇതിൽ പറ്റുന്നതാണ് ഒരു കാര്യം. പിന്നെ എന്തുകൊണ്ടാണ് ഇവരിത് ഒഴിവാക്കിയെന്നില്ല ഇപ്പോഴും മനസ്സിലാവണില്ല. നല്ല music system ആണല്ലേ, വോക്സ് വാഗൻ്റെ ഇന്ത്യൻ മെയ്ഡ് ഒറിജിനൽ സാധനമാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇവർ ഒഴിവാക്കിയെന്ന് അറിയില്ല. ഇപ്പോൾ പുതിയ ആൻഡ്രോയിഡും കാര്യമൊക്കെ വന്നപ്പോൾ അതിലേക്ക് ചാടിയതായിരിക്കാം.
ഏതായാലും അതിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ് ഈ ഒരു സിസ്റ്റം കൂടി. അപ്പോൾ ഇതിൻ്റെ കൂടി വീഡിയോ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കണേ, നമ്മളിടും. അടുത്ത വീഡിയോയിലൂടെ ഇതും ഈ ഇതും കൂടി വർക്ക് ചെയ്യണ്ടോയെന്നും കൂടി ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ വീഡിയോ ഇടുന്നതാണ്. ഇതും നല്ല സിസ്റ്റമാണ്, തായ്ലാൻഡിൻ്റെ നല്ല പഴയ മോഡലാണ്. കണക്ടറും കാര്യങ്ങളും ഇനി കിട്ടില്ല. അപ്പോൾ എന്നാലും നമ്മളെന്തെങ്കിലും ചെയ്ത് സെറ്റാക്കി റെഡിയാക്കിയിട്ട് നമ്മൾ റെഡിയാക്കും. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക വീഡിയോക്കൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ വീഡിയോ ഇടുന്നതാണ്. നല്ല സിസ്റ്റമാണ് ഇത്, പഴയ ആളുകൾക്കൊക്കെ അറിയാം. ഇതിന് പിന്നെ ബ്ലൂടൂത്ത് അങ്ങനത്തെ ഓപ്ഷൻസ് ഒന്നുമില്ല, സാധാ കാസറ്റ് ഇടുന്നൊരു ഓപ്ഷനുള്ളൂ. പിന്നെ നമുക്കതൊക്കെ വേണമെങ്കിൽ ഓക്സ് ബ്ലൂടൂത്തൊക്കെ വേണമെങ്കിൽ ഇതിൽ ആഡ് ചെയ്യാം. എന്നാലും ചെയ്താലും നഷ്ടം വരില്ല, കാരണം അത്രയും ഗുഡ് ക്വാളിറ്റിയാണ് ഇതിൻ്റെ. ഓഡിയോ കിട്ടുന്നതൊക്കെ നല്ല ക്വാളിറ്റിയിൽ. ഇപ്പോഴത്തെ സിസ്റ്റത്തിനൊന്നും ഈ ഒരു ഓഡിയോ ക്വാളിറ്റി കിട്ടില്ല, അതായത് അത്ര ക്ലിയർ ഓഡിയോ ആയിരിക്കും ഇതിൽ നിന്ന് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ ഈ പഴയ മോഡൽ തന്നെ തിരഞ്ഞെടുക്കാനുള്ളൊരു കാരണം. ഇതിലിപ്പോൾ നമ്മൾ സബ്ബൊക്കെ കൊടുത്താലും നല്ല ഓഡിയോ ക്വാളിറ്റിയിൽ ഇങ്ങനെ വർക്ക് ചെയ്യും. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഏതായാലും ഉച്ച സമയമാണ് ഇപ്പോൾ ഫുഡ് കഴിക്കാൻ വൈഫ് വിളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞിരുന്നു ഒരു മറ്റേ സദ്യ കഴിക്കാൻ നല്ലൊരു ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നല്ല സദ്യയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വീഡിയോ ചെയ്യും. ഓക്കെ, അങ്ങനെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. നല്ല സദ്യയായിരുന്നു, വളരെ ഇഷ്ടമായി. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ എന്തിനാ വിട്ടു എന്ന് നിങ്ങൾ വിചാരിക്കണ്ട, കാരണം വിളമ്പിയൊക്കെ വെച്ചപ്പോൾ ഒരു രസം കാണിക്കണമെന്ന് തോന്നി, അപ്പോൾ അങ്ങനെ ഇട്ടാണ്. അപ്പോൾ ഇതാണ് സിസ്റ്റം. അപ്പോൾ കണ്ടില്ലേ അതിൻ്റെ വർക്കിംഗ് ഒക്കെ നിങ്ങൾ മനസ്സിലായില്ലേ. ഇനിയിപ്പോൾ ഇതിൻ്റെ വണ്ടിയിൽ വെക്കണം. അപ്പോൾ വണ്ടിയിൽ വെക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ കാണുന്ന നാല് സൈഡിലുള്ള ഈ ഓളുള്ള ഭാഗം കമ്പി കട്ട് ചെയ്ത് കളയണം. അത് സിമ്പിൾ കേസാണ്. അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ വണ്ടീൻ്റെ ഫ്രെയിമിൽ കറക്റ്റായിട്ട് വെക്കാൻ പറ്റും. വണ്ടി അൾട്ടോ എണ്ണൂറാണ്. അപ്പോൾ അതിൽ വെക്കാനാണ് ഞാനിത് വാങ്ങിച്ചത്. അപ്പോൾ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സാധനമായതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഇത് കട്ട് ചെയ്യാനും വലിയ വിഷമമുണ്ട്, എന്നാലും എന്താ ചെയ്യുക, ഇത് കട്ട് ചെയ്താലേ അത് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഫ്രെയിമിൽ കറക്റ്റായിട്ട് നിൽക്കും. അതുകൊണ്ട് എനിക്ക് അതുകൊണ്ടാണ് കട്ട് ചെയ്യണത്. എല്ലാം കൊണ്ടും നല്ല സിസ്റ്റമാണിത്. എന്താണ് ഇവരിത് ഒഴിവാക്കാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഇത്രയും നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയിലൊരു സാധനം ഒഴിവാക്കുക എന്ന് പറയുമ്പോൾ ആക്രിപ്പീടിയിൽ ചളി കടന്നിരുന്ന സാധനമായിരുന്നു. ഞാനതുകൊണ്ടെടുത്ത് തുടച്ച് എല്ലാം വൃത്തിയാക്കി ചെറിയ പ്രൈസിനാണ് കിട്ടിയത്. കണ്ടില്ലേ, ബാസ് ട്രബിൾ ഇതെല്ലാം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനും എല്ലാം ഇത് ചെയ്യാനൊക്കെ പറ്റുന്നൊരു ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത ടൊയോട്ട സിസ്റ്റം കൂടിയും വർക്ക് വീഡിയോ ചെയ്യണമെന്നുണ്ട്. അത് നിങ്ങളെ അഭിപ്രായം കൂടി കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നമ്മളത് ഇടുന്നതായിരിക്കും.
തീർച്ചയായിട്ടും. അപ്പോൾ ഇത് കിട്ടിയ പ്രൈസ് ഞാൻ പറയാം, അഞ്ഞൂറ് രൂപക്കാണ് എനിക്കിത് രണ്ട് സിസ്റ്റം കിട്ടിയത്. അഞ്ഞൂറ് രൂപക്കൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അഞ്ഞൂറ് രൂപക്കാണ് ഇത് രണ്ട് സിസ്റ്റം നല്ല അത്രയും നല്ല ക്വാളിറ്റിയിലെ സിസ്റ്റം കിട്ടിയത്. മറ്റേത് പിന്നെ കുറച്ച് പഴയ മോഡലാണ്, ഇതിനും കൂടുതലും പഴയതാണ്. എന്നാൽ തന്നെ അതിൽ ഇല്ലെങ്കിൽ ആ ഓപ്ഷൻസ് നമുക്ക് ആഡ് ചെയ്ത് ഉഷാറാക്കി വർക്ക് ചെയ്യിക്കാം. എന്നാലും അടിപൊളി ആണ്. അതിൻ്റെ ബാസ് ട്രബിളൊക്കെ അതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതൊക്കെ അത്യാവശ്യം നല്ല, ഇപ്പോൾ ഇതിൽ എനിക്ക് കാണിക്കാൻ പറ്റില്ല ഇങ്ങനെ, ഒന്നാമത് കോപ്പിറൈറ്റിൻ്റെ വിഷയം ഉണ്ടായതുകൊണ്ട് സൗണ്ട് വല്ലാതെ നമുക്ക് ഇട്ട് കാണിക്കാൻ പറ്റണില്ല. എന്നാലും എല്ലാം കൊണ്ടും ഒക്കെ ഓക്കെയാണ്. ഇനിയും അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രിപ്ഷൻ ചെയ്യുക. Okay, bye.